ബഹുകൃപയാ.
ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
റബ്കയോട് യിസ്ഹാക്കിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
റാഹേലോടു യാക്കോബിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
ബാറെക്മോർ.
ശുഭോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മിൻഹോലം വാദാമുൽ ഹോലം തൊൽമീനാവി മിസ്രിനിൽ യൗസേപ്പിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
മുറിയൂറാകെ മേലനുവദാരേ.
ബാറെക്മോർ കർത്താവേ, പരസ്പരം ബന്ധിതരായിരിക്കുന്ന ഈ ദാസരെ നിന്റെ നൽവരങ്ങളുടെ ഐശ്വര്യത്താൽ ശ്രേഷ്ഠരാക്കുകയും നിന്റെ ദാനങ്ങളാൽ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ ദിവ്യകൽപ്പനകളിൽ നിന്നുള്ള ആനന്ദം കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, സന്തോഷോല്ലാസങ്ങളോടുകൂടി ഇവർ നിനക്ക് സ്തുതി പാടുകയും തിരുസന്നിധിയിൽ ആഹ്ലാദിക്കുകയും ചെയ്യുമാറാകണമേ. ബാറെക്മോർ ഹോശോ വബ്ഗുല സുബാൻ ലോൽമീ.
ആമേൻ. മോദിക്കിട്ട് പരം നാഥാ ഹാലേലൂയ ഹാലേലൂയ. നിൻ ശക്തിയിലും രക്ഷയിലും നൃപതി.
നല്ലവരും നീ മുൻപേ അവനേകി. ഹാലേലൂയ, ഹാലേലൂയ. മഹിമാവിൻ മുടിചൂടി തലയിൽ.
ബാറെക്മോർ.
ശുഭോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മിന്നപോലം വാദാമുൽ പോലം പൊൽമീനാമേ മണവറയേമേ സ്വർഗത്തിൽ സഭയെ കാന്തൻ സ്ഥാപിച്ച വാഗ്ദത്തം പോൽ സ്വർഗേമേവം ശുൽസോലന്മാർ കൈലേയാ ശിവരെ കാണെന്നെ മേലാക്കി. തൗമൻ കാലോ കുറിയേലായിസോൻ.
നാം എല്ലാവരും നമസ്കരിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നതിനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും അനശ്വരമായ നല്ല ഉന്നതിയും.